നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റിയുടെ മൂവ് നോക്കിക്കൊണ്ട് ആരംഭിക്കാം. നമ്മൾ പ്രൈസ് ആക്ഷൻ ട്രേഡിങ്ങിൽ വിജയിച്ച് തുടങ്ങുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, നമ്മളിതാ ഈ കാണുന്ന പോലെ ഓരോ ദിവസത്തെയും അതാത് ദിവസത്തെ മാർക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സപ്പോർട്ടുകളും റെസിസ്റ്റൻസുകളും ഒക്കെ മാർക്ക് ചെയ്ത് വെക്കും. നിങ്ങൾ ഈ കാണുന്ന വര ഇത് ഒരു സപ്പോർട്ടായിട്ടും അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ആയിട്ടും ഫ്യൂച്ചറിൽ ആക്ട് ചെയ്യാൻ പോകുന്ന സാധ്യതയുള്ള പ്രദേശങ്ങളാണ് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി വെക്കുന്നത്. അത് നമ്മൾ അടയാളപ്പെടുത്തുന്നതിന് നമ്മുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. അതിനെപ്പറ്റി നമ്മൾ ഓരോ വീഡിയോയിലും മുന്നത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. എനിവേ, ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും നമ്മൾ മാർക്ക് ചെയ്യുന്നതിനനുസരിച്ച് അതുമായിട്ട് സിങ്ക് ചെയ്ത് ഫ്യൂച്ചർ മാർക്കറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വരച്ച് വെക്കുന്നതൊക്കെ ഫ്യൂച്ചറിലേക്ക് കൃത്യതയോടുകൂടെ മാർക്കറ്റുമായിട്ട് അലൈൻ ചെയ്ത് വരുന്ന സമയത്താണ് നമ്മൾ ഏകദേശം ട്രേഡിങ്ങിൽ വിജയിച്ച് തുടങ്ങാനുള്ള, I mean price action ട്രേഡിങ്ങിൽ നമ്മൾ വിജയിച്ച് തുടങ്ങാനുള്ളൊരു സാധ്യത. ഇങ്ങനെ ഈ മാർക്കുകൾ മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എവിടെയെങ്കിലും പോയിട്ടൊരു ട്രേഡ് എടുക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഈ ഒരു പർട്ടിക്കുലർ ലൈനിൽ മാത്രമേ നമുക്ക് പിന്നൊരു എൻട്രി എടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഈ ഒരു ലൈൻ മിസ്സായി കഴിഞ്ഞാൽ പിന്നീട് നമുക്കിതാ ഈ ഒരു ലൈനിൽ പോകുമ്പോഴേ എന്തെങ്കിലും ആക്ഷൻ എടുക്കാനുള്ളൂ. അതായത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത മാർക്കറ്റ് നമുക്ക് കാണാം, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിൽ ഇതൊരു ഓർഡർ ബ്ലോക്ക് കണ്ടുപിടിച്ച് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് വെച്ചതാണ്. അങ്ങനെ ആ മാർക്ക് ചെയ്ത് വെച്ചതിലേക്ക് പ്രൈസ് താഴെ നിന്ന് വന്ന് മുകളിലേക്ക് ഹിറ്റ് ചെയ്തപ്പോൾ അത് ഈ ഓർഡർ ബ്ലോക്ക് കൃത്യമായി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ ആ സെല്ലേഴ്സ് നന്നായിട്ട് ആക്റ്റീവായി. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു, പിന്നെ പ്രൈസിന് മുകളിലേക്ക് പോകാൻ പറ്റില്ല, താഴത്തേക്ക് തന്നെ പ്രൈസ് പോന്നു. താഴത്തെ സപ്പോർട്ട് ലൈനിൽ വന്ന് ഹിറ്റ് ചെയ്തപ്പോൾ നമുക്കിവിടെ കാണാം നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ വെച്ചു. That means buyers അവിടെ വന്നു. അപ്പോൾ ഈ ബയ്യ് സെല്ല് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർക്ക് എൻട്രി എടുക്കാനായിട്ട് ഒരു പർട്ടിക്കുലർ പ്ലേസ് ഇല്ലെങ്കിൽ ഒരു പ്രദേശം വിട്ടപ്പുറത്തേക്ക് മാർക്കറ്റിനെ കടത്തിവിടാതെ അവർ തടയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെയാണ് നമ്മൾ ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അത് നമ്മൾ കൃത്യതയാകുന്നതിനനുസരിച്ച് നമ്മുടെ ട്രേഡും പ്രോഫിറ്റബിൾ ആകാനുള്ള സാധ്യത കൂടുന്നത്. ഇനി ഒത്തിരി ഇൻഡിക്കേറ്റേഴ്സും മറ്റ് പല കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് ട്രേഡ് എടുക്കാമെങ്കിലും പ്രൈസ് ആക്ഷനിൽ ഉള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് മാനസികാവസ്ഥ ഒത്തിരി നല്ല രീതിയിൽ നിലനിർത്താൻ സാധിക്കുന്ന ഒരു രീതിയാണ് പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ്. അതർവൈസ് ഒത്തിരി എൻട്രികളൊന്നും നിങ്ങൾക്ക് ഒരു പ്രൈസ് ആക്ഷൻ ട്രേഡർ എന്ന നിലയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. മറിച്ച് ഒരു ഇൻഡിക്കേറ്റർ യൂസ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് എത്ര എൻട്രി വേണമെങ്കിലും ഇല്ലെ പല എൻട്രികൾ ഒരു ദിവസത്തെ മാർക്കറ്റിൽ കണ്ടെത്താൻ പറ്റുന്നുണ്ടാകും.
ഇവിടെ നമുക്ക് നോക്കിയാലറിയാം, ഇവിടുന്നൊരു ബൈ എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇവിടുന്നൊരു സെല്ല് എടുക്കാമായിരുന്നു. ഇവിടുന്ന് സെല്ല് ചെയ്ത ആളെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇന്ന് സ്റ്റോപ്പ് ലോസ് കിട്ടിയെന്നുണ്ടാവും. നേരെ മറിച്ച് അപ്പോൾ രണ്ട് ആക്ഷനേ ഉള്ളൂ. ഒരു പ്രൈസ് പോയിന്റിൽ നിന്ന് നമുക്ക് ഒന്നെങ്കിൽ സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ ബൈ ചെയ്യാം. അപ്പോൾ ഇവിടെ സെല്ല് ചെയ്ത ആൾക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടിയും ഇനി ബൈ ചെയ്ത ആൾക്ക് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം ആ വൺ is to ടുവിൻ്റെ റിസ്ക് റിവാർഡ് ഇതിൽ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഈ ഒരു ടോട്ടൽ മൂവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോ ടു ഹൈ അത് ടോട്ടൽ ചേഞ്ച് കൊടുത്തേക്കുന്നത് നിയർലി വൺ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റിൻ്റെ മൂവ് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ ഒരു റെസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ട് മാർക്കറ്റിന്. അതിനുശേഷം മാർക്കറ്റ് താഴത്തേക്ക് വന്ന് ഈ ഒരു ഏരിയയിൽ കൺസോൾഡേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് എന്ന് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. സോ that നാളെ വേണമെങ്കിൽ ഇവിടുന്ന് നല്ലൊരു റാലി മുകളിലേക്ക് കൊടുക്കാം. മാർക്കറ്റിന് ഓരോ ദിവസം എന്തും ചെയ്യാം. നമ്മുടെ തോന്നൽ നമ്മൾ പറയുന്നതേ ഉള്ളൂ. അത് ശരിയാകാനും തെറ്റാകാനുള്ള സാധ്യത എല്ലായ്പ്പോഴും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതർവൈസ് എല്ലായ്പ്പോഴും കൃത്യമായി മാർക്കറ്റിനെ പ്രെഡിക്റ്റ് ചെയ്യുന്നതിലൂടെയല്ല ഒരു ട്രേഡറും വിജയിക്കുന്നത്. മറിച്ച് പൊസിഷൻ സൈസിങ്, റിസ്ക് റിവാർഡ്, അതുപോലെയുള്ള മാത്തമാറ്റിക്കൽ എഡ്ജാണ് നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് ഈ ചാർട്ടിനെ നോക്കി പഠിച്ച് ഇതിൽ നിന്ന് വിജയിക്കാം എന്ന് കരുതുന്ന ഒരാളാണെങ്കിൽ ധാരാളം വർഷം അയാൾക്ക് ആ ഇതിൻ്റെ പുറത്ത് ചെലവഴിച്ച് നഷ്ടപ്പെടുത്തേണ്ടി വരും. എന്നാൽ വിജയത്തിലേക്ക് എത്തുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാനിത് പറയാൻ കാര്യം രണ്ട് രണ്ടര കൊല്ലം ഈ ചാർട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന എന്തോ സംഭവം നമുക്ക് പിടുത്തം കിട്ടാത്തത് കൊണ്ടിട്ടാണ് നമ്മൾ ട്രേഡിൽ വിജയിക്കാത്തത് എന്നായിരുന്നു രണ്ട് രണ്ടര കൊല്ലത്തോളമുള്ള നമ്മുടെ തന്നെ തെറ്റായ ധാരണ. പിന്നീടാണ് മനസ്സിലായത് റിസ്ക് റിവാർഡും അതേപോലെ പൊസിഷൻ സൈസിങ്, റിസ്ക് മാനേജ്മെൻറ്റ് ഇതിലൊക്കെയാണ് കാര്യം. അതല്ലാതെ ചാർട്ടിലല്ല. ചാർട്ടിന് വെളിയിൽ ഔട്ട് ഓഫ് the box ചിന്തിച്ചാൽ വിജയം നേരത്തെ എത്തിപ്പിടിക്കാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു റിവേഴ്സൽ ട്രേഡർ എന്ന രീതിയിലാണ്. അതായത് നമ്മൾ ട്രെൻഡുകളെ ഒരിക്കലും ഫോളോ ചെയ്യാറില്ല. എപ്പോഴും നമ്മൾ ട്രേഡ് ചെയ്യുന്ന ട്രെൻഡിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ്. ഇത് പറയുമ്പോൾ നമ്മൾ ലോകത്ത് മൊത്തം നടക്കുന്ന കാര്യങ്ങളിൽ നമുക്കറിയാം തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഫെയിലിയർ ആകുമ്പോൾ ടെൻ പെർസെൻറ്റേജ് ആൾക്കാരാണ് ഏതൊരു മേഖലയിലും വിൻ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. ഇനി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുമ്പോൾ പല പല വീഡിയോസ് നിങ്ങളും ഞാനും എല്ലാം കണ്ടിട്ടുണ്ട്. പല വീഡിയോസിലും കൂടുതൽ ആൾക്കാരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത് ട്രെൻഡ് is your friend എന്നാണ്. അതിൽ തന്നെ ഒരു ചതി ഒളിഞ്ഞിരിപ്പില്ലേ എന്നാണ് എൻ്റെ doubt. Trend is your friend എന്ന് പറഞ്ഞു കേട്ട് വിശ്വസിച്ച് നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോയാൽ നമ്മൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ കൂട്ടത്തിൽ കൂടുന്ന ഒരാളായി മാറും. നേരെ മറിച്ച് ട്രെൻഡിന് എഗൻസ്റ്റാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഒഴുക്കിനെതിരെയാണ് നീന്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സാക്ട് ഓപ്പോസിറ്റ് സൈഡിലാണ്, തൊണ്ണൂറ് ശതമാനത്തിൻ്റെ എതിരാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ട്രേഡിംഗ് എഡ്ജ് ബൈ ഡിഫോൾട്ട് അവിടെ കൂടുന്നില്ലേ എന്നൊരു ഡൗട്ടുണ്ട്. ഇനി അത് ശരിവെക്കുന്ന രീതിയിൽ ഒരു സ്ഥാപനം നടത്തിയ പഠന റിപ്പോർട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ടെൻ ഇയറിലെ യു എസ് മാർക്കറ്റിലുള്ള അനവധി സ്റ്റോക്കുകളിൽ ടെൻ ഇയറിലെ റിവേഴ്സൽ ട്രേഡിംഗ് അതേപോലെ ട്രെൻഡ് ട്രേഡിംഗ് സ്ട്രാറ്റജികൾ പലതും ബാക്ക് ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ നെറ്റ് റിസൾട്ട് പറയുന്നത് ഇതാണ്: ട്രെൻഡ് ഫോളോവിങ് മെത്തേഡുകളെല്ലാം കൊടുക്കുന്ന മാക്സിമം ഹയസ്റ്റ് വിൻ റേഷ്യോ എന്ന് പറയുന്നത് up to fifty four percentage ആണ്. എന്നാൽ ട്രെൻഡ് റിവേഴ്സൽ ട്രേഡുകളെല്ലാം കൊടുക്കുന്നത് seventy two percentage up to seventy two percentage win ratio ആണ്. കാര്യം മനസ്സിലായി കാണും. അമ്പത്തിനാല് ശതമാനം വിൻ റേഷ്യോ മോശം വിൻ റേഷ്യോ അല്ല, അത് മതി മാർക്കറ്റിൽ വിജയിക്കാൻ. പക്ഷേ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജികളെല്ലാം തന്നെ കൊടുത്തിരുന്നത് എഴുപത് ശതമാനത്തിന് മുകളിലാണ്. അതായത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇരുപത് ശതമാനത്തിലധികം വിന്നിങ് എഡ്ജ് കൊടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് റിവേഴ്സൽ ട്രേഡിംഗ് എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് ട്രെൻഡ് ഫോളോവിങ് മെത്തേഡ് യൂസ് ചെയ്യണം? അതിൽ നിന്നാണ് നമ്മൾ റിവേഴ്സൽ ട്രേഡിംഗ് തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഈ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് വീഡിയോ കാണുന്ന ഓരോ ആൾക്കാർക്കും മനസ്സിലാകും നമ്മൾ ഒട്ടനവധി സ്ട്രാറ്റജികൾ ഇതിനകത്ത് ഫോളോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും മികച്ച റിസൾട്ട് തരുന്നതായിട്ട് നമ്മുടെ അനുഭവത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ഈ ഒരു സ്ട്രാറ്റജി തന്നെയാണ്. അപ്പോൾ ആ സ്ഥാപനം നടത്തിയ പഠന റിപ്പോർട്ടും അതിൻ പ്രകാരം അവർക്ക് കിട്ടിയ റിസൾട്ടും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിസൾട്ടും തമ്മിൽ ഏകദേശം ആ മാച്ചിങ് ആയിട്ട് വരുന്നുണ്ട്. ഈവൻ നമ്മൾ ഈ മേഖലയിൽ അത്ര എക്സ്പെർട്ട് ആയിട്ടില്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടില്ല എങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ നമ്മൾ അഞ്ചോളം സ്റ്റോക്കുകൾ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റോക്കുകളിൽ നമുക്ക് എല്ലാ ദിവസവും നമ്മളുടെ ഈ ഒരു എൻട്രി മെത്തേഡ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപഠിക്കുക എന്നതാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ നമുക്കിനി അതിലേക്ക് കടക്കാം. N T P C N T P C നമുക്ക് ഇന്ന് ടോട്ടൽ മൂവ് എത്ര കൊടുത്തു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലോ തൊട്ട് ഹൈ വരെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ one point five five percentage ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് നല്ല രീതിയിൽ വിജയിക്കണമെങ്കിൽ ഒരു സ്റ്റോക്ക് നമ്മൾ ട്രേഡ് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നതിൻ്റെ നമ്പർ വൺ ക്രൈറ്റീരിയ അതിൻ്റെ ആവറേജ് ട്രൂ റേഞ്ച് ടു പെർസെൻറ്റേജോ അതിന് മുകളിലോ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വൺ പെർസെൻറ്റേജിൻ്റെ റിസ്ക് റിവാർഡ് എടുത്തുകൊണ്ട്, അതായത് അര ശതമാനം സ്റ്റോപ്പ് ലോസും വൺ പെർസെൻറ്റേജ് ടാർഗറ്റും വെച്ചുകൊണ്ട് അതിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കാണാം ഇതിന്ന് ടു പെർസെൻറ്റേജ് മൂവ് ചെയ്തിട്ടില്ല. എന്നിരുന്നാൽ പോലും നമ്മൾക്ക് നമ്മളുടെ എൻട്രി മെത്തേഡ് വീഡിയോ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കറിയാം, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടൊന്ന് പറയുവാണ്, പ്രൈസ് ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. ഇവിടെ പ്രൈസ് ഓപ്പൺ ചെയ്താൽ നമ്മളെന്താ ചെയ്യുന്നതെന്ന് അറിയാം. അതായത് ഈ മുകളിൽ കാണുന്ന റെസിസ്റ്റൻസ് ലൈനിൽ നമ്മൾ സെല്ല് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇവിടെ നമ്മൾ ഒരിക്കലും ബൈ ചെയ്യത്തില്ല, because നമ്മൾ റിവേഴ്സൽ ട്രേഡറാണ്. അപ്പോൾ ഈ ലൈനിൽ നമ്മൾ സെല്ല് ചെയ്യും. ഇനി ഇവിടെ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിൽ എൻട്രി കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഈ താഴത്തെ സപ്പോർട്ടിൽ വന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ബൈ ചെയ്യും. ഇതാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം എൻ ടി പി സി ഇന്ന് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മുകളിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെല്ല് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സെല്ല് ചെയ്യും. സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉദ്ദേശം target one is to two അല്ലെങ്കിൽ എന്താണോ മാക്സിമം കിട്ടാവുന്നത്, അടുത്ത റെസിസ്റ്റൻസ് എവിടെ അവിടെ വരെ നമുക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നിതിനകത്ത് എൻട്രി നമുക്ക് ഇവിടെ കിട്ടുമായിരുന്നോ എന്ന് ഒന്നും കൂടെ ക്ലിയർ ആക്കാൻ വേണ്ടി നമുക്ക് വൺ മിനിറ്റ് ക്യാൻഡിലേക്ക് ഒന്ന് സ്വിച്ച് ചെയ്യുവാണ്. എന്നിട്ട് അതിൻ്റെ ഫസ്റ്റ് ക്യാൻഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഓപ്പൺ ചെയ്തു, നേരെ മുകളിൽ ചെന്ന് ഹിറ്റ് ചെയ്തു, താഴത്തേക്ക് വരുന്നു. അപ്പോൾ നമ്മളവിടെ എൻട്രി എടുത്തതായി കണക്ക് കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടാം, മാക്സിമം റിസ്ക് റിവാർഡ് എത്ര കിട്ടാം. അങ്ങനെ എൻ ടി പി സിയിൽ ഫസ്റ്റ് ക്യാൻഡിൽ നമ്മൾ സെല്ല് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം one is to three risk reward അതിൽ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റോക്ക് വരുന്നത് നമ്മുടെ ബി പി സി എല്ലാണ്. ബി പി സി എല്ലിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മുകളിലൊരു ഹിറ്റ് കൊടുത്തിട്ടുണ്ട്, താഴത്തെ നമ്മുടെ സപ്പോർട്ട് ലൈനിൽ ഹിറ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇവിടെ എന്താണ് എക്സാക്ട്ലി സംഭവിച്ചതെന്ന് അറിയാനായിട്ട് നമുക്ക് വൺ മിനിറ്റിലേക്ക് ഒന്ന് സ്വിച്ച് ചെയ്യാം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നടന്ന കൃത്യം ഫസ്റ്റ് വൺ മിനിറ്റ് താഴത്തേക്ക് മൂവ് ചെയ്തിട്ട് പിന്നീടാണ് മുകളിൽ പോയിട്ട് ഹിറ്റ് കൊടുത്തിട്ട് താഴത്തേക്ക് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നമുക്കറിയാം ഓപ്പൺ ചെയ്തേക്കുന്നത് തന്നെ ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈനിലാണ്. സോ that അവിടെ നമ്മളൊരു തീരുമാനം എടുക്കുന്നുണ്ടാവില്ല, ബൈയും ചെയ്യുന്നുണ്ടാവില്ല, സെല്ലും ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ പിന്നീട് അതിൻ്റെ മുകളിലത്തെയോ താഴത്തെയോ ഏതെങ്കിലും ഒരു പ്രൈസ് പോയിൻറ്റിൽ പോയി ഹിറ്റ് ചെയ്താൽ, ഈ ലൈനിൽ വന്ന് ഹിറ്റ് ചെയ്താലേ നമ്മളെന്തെങ്കിലും ചെയ്യത്തുള്ളൂ. ഇവിടെ ആ കേസിൽ മുകളിലാണ് ഫസ്റ്റ് ഹിറ്റ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ലോവസ്റ്റ് പോയിൻ്റ് വരെ നമുക്ക് കാണാൻ പറ്റുന്നത് വൺ പോയിൻറ്റ് ഫൈവ് നിയർലി ഇതിലും വന്നിട്ടുണ്ട്. അതായത് വൺ is to ത്രീൻ്റെ ഒരു റിസ്ക് റിവാർഡ് ഇതിനകത്ത് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. Anyway one is to two ഇതിനകത്ത് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കണ്ടു രണ്ട് സ്റ്റോക്ക് നോക്കി, രണ്ട് സ്റ്റോക്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ അഞ്ച് സ്റ്റോക്കുകളാണുള്ളത്. അപ്പോൾ അഞ്ചിൽ രണ്ട് കിട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോർ പോർഷൻ പ്രോഫിറ്റ് കിട്ടി. ബാക്കി മൂന്നിൽ ലോസ് വന്നാൽ പോലും നമ്മൾ നെറ്റ് വൺ പോർഷൻ പ്രോഫിറ്റിലായിരിക്കും ഉണ്ടാകുന്നത്. ഇതുകൊണ്ടാണ് പറയുന്നത് സ്ട്രാറ്റജി അല്ല, മറിച്ച് നമ്മളുടെ റിസ്ക് റിവാർഡാണ് നമ്മളെ, അല്ലെങ്കിൽ നമ്മളുടെ റിസ്ക് മാനേജ്മെൻറ്റാണ് നമ്മളെ ട്രേഡിങ്ങിൽ വിജയിപ്പിക്കുന്നതെന്ന്. അപ്പോൾ അത് നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് രണ്ടിൽ പ്രോഫിറ്റ് കിട്ടിയപ്പോൾ തന്നെ അഞ്ച് ട്രേഡ് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നെറ്റ് പ്രോഫിറ്റിൽ അയാൾ എത്തിയിട്ടുണ്ട്. ഇനി നോക്കാവുന്നത് പവർ ഗ്രിഡാണ്. പവർ ഗ്രിഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ താഴത്തുനിന്നാണ്, താഴത്തും ഹിറ്റ് ചെയ്തിട്ടുണ്ട്, മുകളിലും ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു കാര്യം നമുക്കറിയാം, ഇത് തൊട്ട് ചേർന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. മുകളിലത്തെ റെസിസ്റ്റൻസിൻ്റെ തൊട്ട് ചേർന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ അവിടെ നമ്മളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ താഴത്ത് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബൈ ചെയ്യാനാണ് സാധ്യത, അതർവൈസ് അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ ഇതിനകത്തുനിന്ന്. അപ്പോൾ അവിടുന്ന് ബൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൺ is to to എന്ന് പറയുമ്പോൾ വൺ പെർസെൻറ്റേജ് കിട്ടണം. പക്ഷേ ഇതിൻ്റെ ഹൈയിലേക്ക് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് മുപ്പതാണ്. അതിലേക്ക് നമുക്ക് point eight two percentage change കൊടുത്തിട്ടുള്ളൂ. സോ that ഇത് സ്റ്റോപ്പ് ലോസ് ഒന്നും ഹിറ്റ് ചെയ്തിട്ടില്ല. ക്ലോസ് ചെയ്തേക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്. മൂന്ന് ഇരുപത്തഞ്ചിന് കാണുന്ന പ്രൈസ് വെച്ചിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ്, അതായത് just one is to one risk reward ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. വൺ is to to കിട്ടുന്നില്ല, പക്ഷേ പ്രോഫിറ്റാണ്. ഇനി വിപ്രോ നോക്കിക്കഴിഞ്ഞാൽ വിപ്രോയിൽ ഫസ്റ്റ് ഓപ്പൺ ചെയ്തേക്കുന്ന ഇവിടുന്ന് വന്ന് മുകളിൽ വന്ന് ഹിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഇത് തൊട്ട് ചേർന്നല്ല, അതായത് നമ്മുടെ പ്രൈസ് ആക്ഷൻ ലൈനിനോട് ചേർന്നല്ല ഓപ്പൺ ചെയ്തേക്കുന്ന മധ്യഭാഗത്താണ്. സോ that ഇവിടുന്ന് നമ്മൾ സെൽ എൻട്രി ഇടുന്നുണ്ടാകും. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും സെല് ചെയ്യും. സെല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയേണ്ട പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വന്നാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാകും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. അപ്പോൾ ഇതുവരെ നമ്മൾ നോക്കിയ നാലെണ്ണത്തിൽ ഒരു ലോസും ബാക്കി മൂന്ന് പ്രോഫിറ്റുമാണ് നമ്മൾ കണ്ടത്. ഇനി ലാസ്റ്റ് വൺ, ഇതിലാണ് നമ്മൾ ഇന്ന് എൻട്രി എടുത്തിരുന്നത്. ഇത് വരുന്നത് നമുക്ക് കാണാവുന്ന പോലെ നല്ലൊരു മൂവ് ഇന്ന് കൊടുത്തിട്ടുണ്ട്. ലോ ടു ഹൈ ഇതിൻ്റെ ഇന്ന് ചേഞ്ച് വന്നേക്കുന്നത് two point nearly five percentage change വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു പ്രൈസ് ആക്ഷൻ അതിൽ നടന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാവുന്ന പോലെ ഫസ്റ്റ് ക്യാൻഡിൽ ഇതിൻ്റെ മധ്യഭാഗത്ത് തന്നെയാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. അതിന് ശേഷം താഴത്ത് വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആക്ച്വലി ഇവിടെ താഴത്ത് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കേണ്ടതാണ്. എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് നമുക്ക് ഈ കാണുന്ന പോലെ വൺ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് അത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഡൗട്ടാണ്. കാരണം ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് എൺപത്തൊമ്പതാണ് ഹൈ. നമ്മൾ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് തൊണ്ണൂറിലാണ് ഇവിടെ നിങ്ങൾക്ക് കാണാം. അത് വൺ പെർസെൻറ്റേജ് ഇല്ല, പോയിൻറ്റ് നയൻ നയൻ പെർസെൻറ്റേജേ ഉള്ളൂ. സോ that നമുക്ക് അതിനകത്ത് എന്തായാലും ടാർഗറ്റ് ഹിറ്റ് ചെയ്യത്തില്ല. പിന്നീട് താഴത്തേക്ക് വന്ന് നിങ്ങൾക്ക് ഇവിടെ കാണുന്ന പോലെ തന്നെ താഴത്തേക്ക് വന്നത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് ആയിരിക്കും കിട്ടേണ്ടത്. ഇനി ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്ത ട്രേഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തേക്കുന്നത് ഒൻപത് മുപ്പത്തഞ്ചോട് കൂടിയാണ്. ഫസ്റ്റ് ക്യാൻഡിൽ ബിൽഡ് ചെയ്യുന്ന സമയത്തൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്ക്രീനിൻ്റെ മുമ്പിൽ എത്തുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ കാണാം ഒമ്പത് മുപ്പത്തി അഞ്ചിന് നമ്മൾ മുകളിൽ സെൽ ഓർഡറും ഇട്ടിട്ടുണ്ടായിരുന്നു, താഴത്തെ ബൈ ഓർഡറും ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് മൂവ് അങ്ങോട്ട് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ താഴത്ത് വരുമ്പോൾ ഇത് നല്ലൊരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യുമെന്നായിരുന്നു നമ്മളുടെ പ്രതീക്ഷയുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇവിടെ ഹിറ്റ് ചെയ്തിട്ട് പിന്നെ ഇതിനെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് മുകളിലേക്ക് പോകാമെന്നൊരു തോന്നലിൻ്റെ പുറത്ത് നമ്മൾ അവിടെ എൻട്രി പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ വന്ന് നമ്മുടെ എൻട്രി തന്നതിന് ശേഷം ഇത് നേരെ താഴേക്ക് തന്നെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ that ഇന്നത്തെ ദിവസവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോസാണ് സംഭവിച്ചത്. ഇനി ഇവിടുന്ന് താഴത്തേക്ക് ഒരാൾ എടുത്തിരുന്നു എങ്കിൽ അയാൾക്ക് നല്ല പ്രോഫിറ്റ് കിട്ടും. അതർവൈസ് നമുക്ക് അറ്റ്ലീസ്റ്റ് ഇവിടുന്നെങ്കിലും സെല്ല് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ വരച്ചേക്കുന്ന പ്രൈസ് ആക്ഷൻ ലൈനിലേക്ക് വന്നത് ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളൊരു പോയിൻ്റ് ഉണ്ട് അവിടെ. എന്ന് ഇരുന്നാലും നമുക്ക് ഇവിടുന്നായിരുന്നു എൻട്രി എടുത്തിരുന്നതെങ്കിൽ ഇന്ന് നമുക്ക് ആ വൺ is to ഫോറിൻ്റെ റിസ്ക് റിവാർഡ് അവിടെ എന്തായാലും കിട്ടേണ്ട ഒരു ട്രേഡായിരുന്നു. എനിവേ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അതിലൊന്നും നമ്മൾ ദുഃഖിച്ചിട്ടോ ഇല്ലെങ്കിൽ പ്രോഫിറ്റ് കിട്ടുമ്പോൾ സന്തോഷിച്ചിട്ടോ വലിയ കാര്യമൊന്നുമില്ല. നമ്മളിതൊരു മെക്കാനിക്കൽ പ്രോസസ്സായിട്ട് വളരെ നിർവികാരമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് ട്രേഡിങ്. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ട്രേഡിങ്ങിനെ ഒരു വികാരഭരിതമായിട്ടാണ് ചെയ്യുന്നത് എന്നതാണ് ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും തോൽവിക്ക് കീഴടങ്ങാനുള്ളൊരു കാരണവും. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ആ വികാരത്തെ മാറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. അതിന് നമുക്ക് സാധിക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഒരു ദിവസം ഒരു ട്രേഡേ എടുക്കൂ എന്ന് ശാഠ്യം പിടിക്കുന്നത് കൊണ്ടിട്ട് മാത്രമാണ്. അപ്പോൾ ഒരു ലോസ് വന്നാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. ഇപ്പോൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച നമുക്ക് നാല് ദിവസം കണ്ടിന്യൂസ് പ്രോഫിറ്റ് കിട്ടിയിരുന്നു. ഈ ആഴ്ച ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ മൂന്ന് ദിവസം നമുക്ക് കണ്ടിന്യൂസ് ലോസാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളിപ്പോൾ നെറ്റ് വന്നിട്ട് നമ്മുടെ പ്രോഫിറ്റ് ടു റുപ്പീസായിട്ട് മാറിയിട്ടുണ്ട്. That means zero zero, അതായത് ബ്രേക്ക് ഈവനിലേക്ക് നമ്മൾ വന്നേക്കുവാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഏഴ് ദിവസം നമുക്ക് ലോസാണ് സംഭവിച്ചിട്ടുള്ളത്, പോയിട്ട് ആറ് ദിവസം പ്രോഫിറ്റാണ് കിട്ടിയിട്ടുള്ളത് ഈ മാസത്തിൽ. അപ്പോൾ നാൽപ്പത് ശതമാനം വിൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്ന പോലെ തന്നെ നാൽപ്പത്തിനാല് ശതമാനം ടോട്ടൽ വിൻ റേഷ്യോ കിട്ടിയിട്ടുള്ളത് പ്രോഫിറ്റിലാണുള്ളത്. അപ്പോൾ നമ്മളിവിടെയും പ്രോഫിറ്റിലാണ് വരേണ്ടിയിരുന്നത്. പക്ഷേ അത് വരാത്തതിന് കാരണം നമുക്കറിയാം, ആദ്യമായിട്ട് കാണുന്നവരാണെന്നെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ടുള്ളത്. ഇവിടെയൊക്കെ നമുക്ക് വൺ is to to എന്ന് പറയുന്ന ഹിറ്റായിട്ടില്ല. മാർക്കറ്റ് അന്ന് അത്ര തന്നെ മൂവ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് വൺ is to വണ്ണിലോ ബ്രേക്ക് ഈവനിലോ ഒക്കെ എക്സിറ്റ് എടുത്ത് പോരേണ്ടി വന്നു എന്നത് കൊണ്ടിട്ടാണ്. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് നല്ല പ്രോഫിറ്റിൽ നമ്മളിപ്പോഴും നിലനിൽക്കേണ്ടതാണ്. എനിവേ, ഇനിയിപ്പോൾ ഈ മാസം തീരാനായിട്ട് നമുക്കിവിടെ കാണുന്ന പോലെ ഏഴ് ഒന്ന് എട്ട് ദിവസങ്ങളുണ്ട്. ഈ എട്ട് ദിവസത്തിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം ഇനിയും കിടപ്പുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. എട്ട് ദിവസത്തിൽ മൂന്ന് ദിവസം വിൻ കിട്ടിയാൽ പോലും നമുക്കൊരു അഞ്ച് ദിവസം ലോസ് വന്നാലും നമുക്ക് രണ്ടര ശതമാനം കൂടെ പ്രോഫിറ്റ് ഇപ്പോൾ ഉള്ളതിൻ്റെ കൂടെ എക്സ്ട്രാ കിട്ടും. ഇനി നമ്മളൊരു നാല് ദിവസം, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോ ഇവിടുന്ന് അങ്ങോട്ട് കിട്ടുവാണെങ്കിൽ നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് പ്രോഫിറ്റ് കയറി വരുന്നുണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ ബ്രേക്ക് ഈവനിൽ നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഈ മാസവും നമുക്ക് ഇനി വേണമെങ്കിലും എട്ടര ശതമാനം നമ്മുടെ ടാർഗറ്റിന് മുകളിൽ നമുക്ക് ക്ലോസ് ചെയ്യാനുള്ളൊരു അവസരം നിലവിൽ ഇവിടെ കിടപ്പുണ്ട് എന്നതാണ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് സ്ഥിരം വാച്ച് ചെയ്ത് പോകുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ട്രാറ്റജിയിൽ നിങ്ങൾക്ക് എക്സ്പെർട്ടാകാൻ പറ്റും. ഒപ്പം തന്നെ നമ്മളുടെ റിസ്ക് റിവാർഡ് കാര്യങ്ങൾ, ജേണൽ എഴുതുന്നതിൻ്റെ പ്രാധാന്യം, ഒരു ട്രേഡ് മാത്രം എടുക്കുന്ന എങ്ങനെ ഹെൽപ്പ് ചെയ്യും മുതലായ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അത് കമൻറ്റിൽ നമ്മൾ മറുപടി തരുന്നില്ല എങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്കുള്ള മറുപടി ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരിക്കൽ കൂടി ഒരു റിക്വസ്റ്റ് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇത്രയും നേരം ഇത് കണ്ടിരുന്നു എന്നുള്ളവർ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് അടിക്കണം എന്ന് ഒരു റിക്വസ്റ്റുണ്ട്. പിന്നെ കൊള്ളാമെന്ന് തോന്നിയാൽ നമ്മുടെ ചാനലിൽ ഇഷ്ടപ്പെട്ട വീഡിയോകൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. Okay, thank you.